ഞാൻ ഒന്ന് വേറെ ഒരു സാക്ഷി വിസ്തരിച്ചപ്പോഴും ഇത് തന്നെ പറയുന്നു. അപ്പോൾ ഞാൻ മുന്നൂറ്റി പത്തൊമ്പതാം വകുപ്പ് അനുസരിച്ച് അദ്ദേഹത്തിനെ പ്രതിയാക്കി. അത് ശരിയായ ഒരു ഉത്തരവായിരുന്നു. ആ പ്രതിയാക്കിയത് വളരെ നല്ല ഒരു ഉത്തരവാണ് പാസ്സാക്കിയത്. നിയമാനുസരണം വളരെ ശരിയുമാണ്, കറക്റ്റാണ്. അത് അദ്ദേഹം ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു.
പിന്നെ ആ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പന്ത്രണ്ട് പേര്, രണ്ടായിരത്തിലാണ് അറസ്റ്റ് തുടങ്ങിയത്. ആ പന്ത്രണ്ട് പേരും അദ്ദേഹത്തിന്റെ മർക്കസുമായിട്ട് നേരിട്ട് കൂടിയ അളവിലോ കുറഞ്ഞ അളവിലോ ബന്ധമുള്ള ആളുകളായിരുന്നു. അതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം. അല്ല, ഞാൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ പേരെവിടെയും പറഞ്ഞിട്ടില്ല.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആത്മകഥ പുറത്തിറങ്ങി. അതോടുകൂടി വിവാദവും പതഞ്ഞു പൊന്തുകയാണ്. ഗ്രന്ഥത്തെ വിമർശിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും കൂടിക്കൂടി വരുന്നു എന്നൊരു റിപ്പോർട്ടും ഇതിനിടയിൽ പുറത്തു വന്നതിന്റെ ഭാഗമാണ്. വളരെ പ്രധാന പ്രധാനികളായിരിക്കുന്ന പല വ്യക്തികളെയും അതിൽ പരാമർശിക്കുന്നുണ്ട്. അതിൽ മുൻ മജിസ്ട്രേറ്റ് ആയിരിക്കുന്ന കമാൽ ബാഷയുടെ പേരുണ്ട്. കമാൽ ബാഷ കാന്തപുരത്തിനെതിരെ ഒരു കാലത്ത് വലിയ രീതിയിൽ നയനിലപാടുകളൊക്കെ എടുത്തിരുന്നു. അങ്ങനെ അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. നടന്ന സംഭവത്തെക്കുറിച്ച് അങ്ങനെ തന്നെ വ്യക്തമാക്കി ഈ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുണ്ട്. അത് ഒരു കമാൽ ബാഷയെക്കുറിച്ച് മാത്രമല്ല, സമാനമായിരിക്കുന്ന പല ആളുകളും ചില വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാന്തപുരത്തെ വിമർശിക്കുകയോ അല്ലെങ്കിൽ കാന്തപുരത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുവാനോ ശ്രമം നടത്തിയിരുന്നു. അതെല്ലാം തോൽപ്പിച്ച് കളയുകയാണ് കാന്തപുരം ചെയ്തത് എന്ന തരത്തിലുള്ള ആത്മ ആത്മകഥയുടെ ഭാഗമായി അദ്ദേഹത്തിന്റെ പരാമർശമാണ് ഇപ്പോൾ വലിയ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഈ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടത്, ഏതായിരുന്നു വിഷയം, വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായി, ഈ പ്രതിബന്ധത്തെ എങ്ങനെയാണ് തരണം ചെയ്യാൻ വേണ്ടി കാന്തപുരത്തിന് സാധിച്ചത്. ഈ വിഷയമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പറയുന്ന കാര്യം, ജൂലൈ പന്ത്രണ്ടാം തീയതി കഴിഞ്ഞ കഴിഞ്ഞ ദിവസമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വിശ്വാസപൂർവം എന്ന ആത്മകഥ തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രി ശശി തരൂർ എം പിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തത്. ഇതിന്റെ പ്രത്യേകപരമായിരിക്കുന്ന പുസ്തകത്തിന്റെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഭാഗത്ത് കമാൽ ബാഷയെക്കുറിച്ചും അതിനോടനുബന്ധിച്ച് ചില വ്യക്തികളെക്കുറിച്ചുമുള്ള പരാമർശമാണ് ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. ചേകന്നൂർ മൗലവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തെ പ്രതി ചേർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആ കാലത്ത് നടന്നിരുന്നോ നടന്നിരുന്നിട്ടില്ലേ എന്നതാണ് ഇതിൽ പ്രധാനമായിരിക്കുന്ന വിഷയമായിട്ട് പറയുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ മാസം ഇരുപത്തി ഒമ്പതിനാണ് ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയുടെ നേതാവായിരുന്ന ചേകന്നൂർ മൗലവിയെ എടപ്പാളിൽ വെച്ച് കാണാതായത്. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. അവിടെ വെച്ച് ഈ പറയപ്പെട്ട ദിവസം, അന്നത്തെ രാത്രിയോ അന്നത്തെ പകലോ പ്രസംഗത്തിന് വേണ്ടിയിട്ട് ഒരു വാഹനത്തിൽ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല. തിരോധാനം നടന്നു എന്ന് പറഞ്ഞിട്ട് കേസ് ഫയൽ ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പുകിലും ഒരുപാട് വിഷയങ്ങളുണ്ടായി. പിന്നീട് വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി ആ പ്രശ്നങ്ങളും ആ വിഷയങ്ങളും തീരാതെയായി, പ്രതികളെ പിടിക്കാതെയായി, ശിക്ഷ കൊടുക്കാതെയായി, അങ്ങനെ പോകുന്നു ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. ഇതിൽ പത്താമത്തെ പ്രതിസ്ഥാനത്ത് കാന്തപുരത്തിന്റെ പേര് പരാമർശിച്ചിരിക്കുന്നു എന്നുള്ളതും അത് പ്രത്യേകപരമായിരിക്കുന്ന ഒരു മജിസ്ട്രേറ്റ് ആ അത് അതിൽ പേര് പരാമർശിച്ച എങ്കിലും കുറ്റാരോപിതൻ എന്നാണ് പറയുന്നത്. പത്ത് പ്രതികളുള്ളതിൽ പത്താമത്തെ പ്രതിയായിട്ടാണ് കാന്തപുരത്തിന്റെ പേര് വരുന്നത്. എന്നാൽ അവർക്ക് ഹൈക്കോടതിയിൽ പോയതോടുകൂടി തെളിവോ സാക്ഷികളോ യാതൊരു അടിസ്ഥാനമോ ഇല്ലാത്ത ഒരു പരാമർശം മാത്രമാണ് എന്നതിനാൽ കാന്തപുരത്തെ പ്രതി ചേർക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഹൈക്കോടതി വിധി പറഞ്ഞു. ആ വിധി സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തു. അതോടുകൂടി കാന്തപുരം വിമുക്തനായി കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ. എന്നാൽ എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ പേര് ഇതിൽ പരാമർശിക്കപ്പെട്ടത് എന്ന് പറയുന്നത്, ചേകന്നൂർ മൗലവിയെ വധിക്കാൻ വേണ്ടി കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ഒരു കൂട്ടരാണ് ശ്രമം നടത്തിയത്. ആ ശ്രമം നടത്തിയാൽ ഇദ്ദേഹത്തിന്റെ പിന്തുണയോട് കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാന്തപുരത്തെ പ്രതി ചേർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം രാഷ്ട്രീയമായ രീതിയിൽ നടന്നിരുന്നു എന്നുള്ളതാണ്. അതിനിപ്പോ കമാൽ ബാഷ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, സാധാരണഗതിയിൽ ഇത്തരം ഒരു കേസ് കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പേര് പരാമർശിക്കുക എന്നുള്ള സ്വാഭാവികമാണ്. അതൊരു നിയമത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന പ്രവൃത്തി മാത്രമേ ചെയ്തിട്ടുള്ളൂ. തനിക്ക് കാന്തപുരമായിട്ട് പ്രത്യേകപരമായിരിക്കുന്ന എതിർപ്പോ ദേഷ്യമോ അങ്ങനെ ഒരു പ്രതി ചേർത്തണമെന്ന് ആരെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ല എന്ന കാര്യമൊക്കെ അയാൾ അയാളുടെ ഭാഗം ക്ലിയർ ആക്കുന്നു. അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തകർ എന്ന് നടിച്ചുകൊണ്ട് നിൽക്കുന്ന മറ്റുള്ള പല ആളുകളും ഈ രംഗ ഈ രംഗത്തേക്ക് കയറി വന്നുകൊണ്ട് അവർ അവരുടേതാ അവരുടേതായിരിക്കുന്ന ഭാഗം പറയുന്നു. ഞങ്ങൾ ഈ ഈ സംഭവം സ്വതന്ത്രപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് പോരാടിയത് എന്നൊക്കെ പറയുന്ന സാമൂഹ്യ പ്രവർത്തകന്മാരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇവിടെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരിക്കുന്ന ഈ ഇ മൊയ്തു മൗലവിയുടെ സഹോദരിയുടെ മകനോ മകളെയാണ് ചേകന്നൂർ വിവാഹം കഴിച്ചത് എന്നതിനാൽ അദ്ദേഹം തന്നെ ഈ മൊയ്തു മൗലവി തന്നെ അന്നത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കെ കരുണാകരൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. ആ നിവേദനത്തിൽ തുടർച്ചയായ രീതിയിലാണ് പല ആളുകളും സാമൂഹ്യ പ്രവർത്തകർക്ക് അതിനോട് ചൂട്ടുപിടിച്ചുകൊണ്ട് പ്രതിയെ കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ടുള്ള വിഷയങ്ങളൊക്കെ പറയുകയും അതോടനുബന്ധിച്ച് കാന്തപുരവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഉണ്ടാവുകയും ചെയ്തത് എന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. എന്താണ് ചേക ഈ ചേകന്നൂരിന്റെ ആശയം എന്നുള്ളതും ആ കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഖുർആന്റെ മാത്രം അടിസ്ഥാനമായ രീതിയിൽ ഹദീസിനെ നിരാകരിച്ചു കൊണ്ടുള്ള ഒരു വിശ്വാസ ക്രമീകരണം ഉണ്ടാവുകയാണ് വേണ്ടത് എന്നുള്ളതും, അങ്ങനെ നോക്കുന്ന സമയത്ത് അഞ്ചു നേരത്തെ നിസ്കാരം ഇല്ല, മൂന്ന് നേരത്തെ നിസ്കാരം മാത്രമേ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളൂ, ആ കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ എന്നുള്ളതാണ്. അതായത് ഖുർആന്റെ നിയമവ്യവസ്ഥക്ക് വിരുദ്ധമായിരിക്കുന്ന നിലപാടെടുത്ത് സമൂഹത്തെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളതാണ് വിശ്വാസികൾ അദ്ദേഹത്തിനെതിരെ ആരോപിച്ചിരിക്കുന്ന ഏറ്റവും വലിയതായിരിക്കുന്ന കുറ്റം.
എന്നാൽ അവർക്ക് അങ്ങനെ ആ രീതിയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ജനാധിപത്യ രാജ്യത്ത് വിശ്വാസമുള്ളവർക്കും വിശ്വാസമില്ലാത്തവർക്കും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അതിന് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന് മറ്റൊരു പക്ഷമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ കൊലപാതകം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് ക്രിമിനൽ ആക്ടാണ്. അതിന് പ്രതികൾ ശിക്ഷിക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല രീതിയിലുള്ള കേസുകൾ നടത്തി സി ബി ഐയിൽ വരെ എത്തി യഥാർത്ഥ പ്രതികളെയോ കൊല്ലപ്പെട്ട രീതിയെക്കുറിച്ചോ അതല്ലെങ്കിൽ ഇദ്ദേഹം കൊന്നിട്ടുണ്ടെങ്കിൽ എവിടെ അടക്കം ചെയ്തതിനെക്കുറിച്ചോ ഒരു വ്യക്തമായിരിക്കുന്ന വിവരങ്ങളും ഇപ്പോഴും നിലവിലില്ല എന്നുള്ളിടത്താണ് ഈ കേസ് പരമാവധി പ്രതികളെ ഒഴിവാക്കി തള്ളപ്പെട്ടു പോയതാണ്. ഒരു പ്രതിയോ രണ്ട് പ്രതിയോ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് സാഹചര്യത്തെ അടിസ്ഥാനത്തിൽ എന്നും പറയുന്നു. ഇതാണ് ഈ പ്രധാനമായിരിക്കുന്ന കേസ്. അപ്പോൾ കാന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തൊള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വല്ലാത്ത രീതിയിൽ തിളങ്ങി നിൽക്കുന്ന വളരെ സജീവമായിരിക്കുന്ന കാലമാണ്. അത് രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ പ്രശ്നങ്ങൾ മറ്റുള്ള പല വിഭാഗങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. മുമ്പ് P D P chairman Abdul Nasser മദനിയെ ഒതുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായിട്ട് അതിനോട് സമാനമായ രീതിയിൽ ഇദ്ദേഹത്തെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലെങ്കിലും പരാമർശിച്ച് അദ്ദേഹത്തിന്റെ വിശ്വാസപൂർവ്വം എന്ന് പറയുന്ന ആത്മകഥയിലൂടെ ഓടിച്ചു പോകുന്നുണ്ട്. അപ്പൊ പേരെടുത്ത് ഈ ചില ആളുകളെ പറയുന്നുണ്ട്. ആ പേരെടുത്ത് പറയുന്ന ആളുകളാണ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അവരവരുടെ ന്യായ ന്യായീകരിച്ചുകൊണ്ടുള്ള നിലപാടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഏതായിരുന്നാലും അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ വിവാദമാണ്. ഇപ്പൊ ആത്മകഥ ഇറങ്ങിയതോടുകൂടി അതും വിവാദമാണ്. പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, ഒറ്റപ്പെട്ട രീതിയിൽ തങ്ങൾ ഒഴിഞ്ഞു മാറുന്നു. തങ്ങളുടെ ശത്രുവല്ല, തങ്ങൾക്ക് എതിർപ്പില്ല, തങ്ങൾക്ക് വൈരാഗ്യമില്ല. ആ അന്നത്തെ സാഹചര്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും മതസ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് തങ്ങൾ സംസാരിച്ചത് എന്ന തരത്തിലേക്ക് കളം മാറ്റി ചവിട്ടുന്ന ഒരു പ്രത്യേക രീതിയും ഇതിനോടനുബന്ധിച്ച് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും ഈ ആത്മകഥയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തന്നെ അതിന്റെ പതിപ്പുകൾ കിട്ടാനില്ല. ഒന്നര ലക്ഷം കോപ്പി പുറത്തിറക്കി അത് മുഴുവനും വിറ്റ് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു. പുതിയ പതിപ്പിന് വേണ്ടി അഡ്വാൻസ് പേയ്മെന്റ് ഒക്കെ നൽകുന്ന നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വിവരമാണ് ഇതിനോടനുബന്ധിച്ച് പുറത്തു വരുന്നത്. അപ്പോൾ അധികാര സ്ഥാനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾക്കെതിരെ നിൽക്കുന്ന വ്യക്തികളെ ഒതുക്കാൻ വേണ്ടിയിട്ട് നിയമപരമായ രീതിയിലൊക്കെ എന്തെങ്കിലും ശ്രമങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു രീതികൾ യഥാർത്ഥത്തിൽ ഈ വഴിയിലൂടെയൊക്കെ കാന്തപുരത്തെ ഒതുക്കാനുള്ള വഴിയിലൂടെ നടന്നു പോയിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും നമുക്ക് സംശയിക്കാവുന്നതാണ്. അതിന്റെ ഏറ്റവും വലിയ രക്തസാക്ഷി എന്ന് പറയുന്നത് യഥാ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് പി ഡി പിയുടെ അബ്ദുൽ നാസർ മദനിയാണ്. പത്ത് കൊല്ലത്തോളം കോയമ്പത്തൂർ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കർണാടകയിൽ ശിക്ഷ അനുഭവിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോ ശിക്ഷ അനുഭവിച്ച് ഇപ്പോൾ പുറത്തു വന്നു, ജാമ്യത്തിലാണ്, ഇപ്പോൾ കേരളത്തിലുണ്ട്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും തിളക്കമുള്ള പത്ത് ഇരുപത് വർഷത്തിലധികം കാലം ജയിൽവാസം അനുഭവിച്ചത് യഥാർത്ഥത്തിൽ ഏത് തരത്തിലുള്ള കേസാണെന്ന് ഇപ്പോഴും കൃത്യമായ രീതിയിൽ തെളിഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. കുറ്റവാളിയാണെങ്കിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നു. എന്നാൽ കുറ്റം തെളിയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന രീതിയിലൊക്കെയാണ് ഈ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഇതിന് സമാനമായ രീതിയിൽ കാന്തപുരത്തെയും പൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നിരുന്നു എന്നാണ് നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായിരുന്നാലും വിശ്വാസപൂർവമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് കാന്തപുരം പറയുന്ന കാര്യം, നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ മീഡിയ വഴിയോ പ്രചരിപ്പിക്കാതെ നേരിട്ട് കൊണ്ട് നേരിട്ട് സംസാരിക്കാനും അതിന്റെ സംശയത്തിനൊരു ക്ലാരിഫിക്കേഷൻ നൽകാനും താൻ തയ്യാറാണ് എന്നുകൂടി അദ്ദേഹം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പല ആളുകളും ആത്മകഥ എഴുതുന്ന സമയത്ത് കഴിഞ്ഞു പോയിരിക്കുന്ന സംഭവത്തെ കുറിച്ച് കൃത്യം വ്യക്തമായ രീതിയിൽ പറയാറുണ്ട്. ആ രീതി തന്നെയാണ് കാന്തപുരം അവലംബിച്ച അവലംബിച്ചിരിക്കുന്നത്. സാമൂഹ്യപരമായ രീതിയിലുള്ള സാമുദായികപരമായ രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ അദ്ദേഹത്തിന്റെ സാമുദായിക പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നു എന്ന് കേരളം മുഴുവനും സമ്മതിച്ചൊരു കാര്യമാണ്. വിദ്യാഭ്യാസപരമായി, സാമൂഹ്യപരമായി, രാഷ്ട്രീയപരമായ രീതിയിലൊക്കെ വലിയ മാറ്റങ്ങളും വലിയ മുന്നേറ്റവും സൃഷ്ടിക്കാൻ കാന്തപുരത്തിന്റെ വരവ് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിരിക്കുന്നു എന്നുകൂടി യഥാർത്ഥത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് പ്രശംസിച്ച് പറഞ്ഞ പല പ്രാസംഗികരും പറയപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. പല ഘട്ടങ്ങളിൽ സുന്നി വിഭാഗം ഭൗതിക വിദ്യാഭ്യാസത്തിനോട് തീരെ താല്പര്യമില്ലാത്ത രീതിയിൽ മാറി നിന്നപ്പോൾ ഭൗതിക വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു മതവിദ്യാഭ്യാസ ചട്ടം കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തത് കാന്തപുരത്തിന്റെ വരവോട് കൂടിയാണ് എന്നുള്ളത് യാഥാർത്ഥ്യപരമായിരിക്കുന്ന സത്യമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചുകൊണ്ട് സി എച്ച് മുഹമ്മദ് കോയ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ എന്നാണ് പുസ്തകം പിടിച്ച് പോകുന്ന ഒരു ദിവസം വരിക എന്ന് ഒരു ആത്മ ആത്മവേദനയോട് കൂടി പറഞ്ഞൊരു കാര്യം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. സി എച്ചിന്റെ ആത്മകഥയിൽ ആ കാര്യം പറയുന്നുണ്ട്. അപ്പോ മലബാറിലെ മലബാർ മേഖലയിലെ മുസ്ലിം വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് വേണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ. പക്ഷേ ആ ഭൗതിക വിദ്യാഭ്യാസ മേഖലയിലേക്ക് സമുദായത്തെ കൊണ്ട് എത്തിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിക്കാതെ പോയി. അദ്ദേഹം ആ കാര്യത്തിൽ പരാജയപ്പെടുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ചേളാരി വിഭാഗം സമസ്തയെ സംബന്ധിച്ചിടത്തോളം അവരും ഭൗതികപരമായിരിക്കുന്ന വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിയിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും ആ കാലത്തും നടത്തിയിട്ടില്ല. മതപരമായ രീതിയിലുള്ള ആ പ്രവർത്തനങ്ങളും മത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പള്ളിയുടെ പള്ളിയിൽ അവസാനിക്കുന്ന രീതിയിൽ അവിടെ നടക്കുന്ന ദർസിലോടുകൂടി മദ്രസയിലുള്ള പഠനം കഴിഞ്ഞ് ദർസോടുകൂടി അവസാനിക്കുന്ന രീതിയിലായിരുന്നു ആ വിഭാഗങ്ങളും, അതായത് സമസ്തയും അതിനെ പിന്തുടരുന്നത്. എന്നാൽ കാന്തപുരത്തിന്റെ വരവോടുകൂടി ആ ചിത്രങ്ങളൊക്കെ മാറി ഭൗതിക വിദ്യാഭ്യാസത്തിന് പുതിയ മേഖല കണ്ടെത്തി ഭൗതിക വിദ്യാഭ്യാസത്തെ മതവിദ്യാഭ്യാസത്തെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ സിലബസ് തന്നെ പുറത്തു വന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ മലബാർ മേഖലയും കേരളത്തിലെ ന്യൂനപക്ഷ മുസ്ലിം വിഭാഗവും വിദ്യാഭ്യാസപരമായ രീതിയിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചത്. രാഷ്ട്രീയപരമായ രീതിയിൽ മുസ്ലിം ലീഗ് പരാജയപ്പെട്ട സ്ഥലത്ത് മതപരമായ രീതിയിൽ കാന്തപുരം വിജയിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ വരുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ആത്മകഥയും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അത് വിവാദമായിട്ടില്ലെങ്കിലേ പറയാനുള്ളൂ. ഓരോരുത്തരും അവരവരുടേതായിരിക്കുന്ന പ്രയാസങ്ങളും അവരവരുടേതായിരിക്കുന്ന നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ കാന്തപുരത്തിന്റെ വിശ്വാസപൂർവം എന്ന ആത്മകഥ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.